മുസ്ലിം സർവീസ് സൊസൈറ്റി Kasaragod ജില്ലാ കമ്മിറ്റി വഖഫ് നിയമം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഇരുപത്തിയൊന്നിന് കാഞ്ഞങ്ങാട് ബിഗ് മാളിലാണ് സെമിനാർ.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾക്കും മഹല്ല് ഖത്തീബ് ഇമാമുമാർക്കും മുസ്ലിം സംഘടനാ പ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കും വഖഫ് നിയമത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയൊന്നിന് കാഞ്ഞങ്ങാട് ബിഗ് മാളിൽ സെമിനാർ സംഘടിപ്പിക്കും. വഖഫ് board member advocate P V Zainuddin, Abdussamad Pookkottur തുടങ്ങിയവർ വിഷയാവതരണം നടത്തും. എം എസ് എഫ് Kasaragod ജില്ലാ president V K P Ismail ഹാജിയുടെ അധ്യക്ഷതയിൽ കാസർഗോഡ് സംയുക്ത ജമാഅത്ത് president N A Nellikunnu M L A seminar ഉദ്ഘാടനം ചെയ്യും. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ നാസർ പി എം, കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സി കുഞ്ഞാമദ് ഹാജി പാലക്കി, കീഴൂർ സംയുക്ത ജമാഅത്ത് സെക്രട്ടറി കല്ലട്ര മാഹിൻ ഹാജി, പള്ളിക്കര സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് കെ എ ബക്കർ, തൃക്കരിപ്പൂർ സംയുക്ത ജമാഅത്ത് secretary T C A Rahiman, M S F Qatar chapter president M P Shafi Haji തുടങ്ങിയവർ സംസാരിക്കും. സംഘാടക സമിതി ചെയർമാൻ എ ഹമീദ് ഹാജി സ്വാഗതവും ജില്ലാ സെക്രട്ടറി കബീർ ചെർക്കള നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ V K P Ismail Haji, A Hameed Haji, Kabeer Cherkalam, A Abdulla, Sameer ആമസോണിക്സ്, P Kunhabdulla Jeddah, P M Faisal, Khalid C Palakki എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.